നല്ല ലൈനേജ് കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഒരു മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്. സിൽവർ ലൈനാണ് ഇതിൽ കൂടുതലും വരുന്നത്. നല്ല അടിപൊളി ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഒക്കെ മണ്ണിൽ കുളിയിലാണ്. ഇവർ നമ്മൾ ഈ അങ്കമാലിയിലേക്ക് കൊടുത്തതാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച പോയതാണ്. ഒക്കെ ഫുള്ള് കറക്റ്റ് ലൈനേജായിട്ട് വരുന്നതാണ് കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള ഓരോ ഐറ്റംസിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്കനുസരിച്ച് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഇപ്പോൾ കിട്ടണം എന്ന് പറഞ്ഞാൽ ആരും അയച്ചാൽ എന്തായാലും സാധനം ഉണ്ടാവില്ല. ഓരോ ഐറ്റംസിലും ഇതേമാതിരി ലൈനേജൊക്കെ ഒരു മാസമായത് കാരണം എപ്പോഴൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ഫുള്ള് ലൈനേജ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് വളർന്നാലുണ്ടാവുക. ഒരു കുറച്ച് മുന്നേ നമ്മളോട് ഓർഡർ ചെയ്തേനി. അപ്പോൾ അവർക്ക് കൊടുത്ത് ഓലൊക്കെ ഇവിടുന്ന് രാവിലെ അയച്ചു കൊടുത്ത് സാധനം ഓലെ കയ്യിൽ കിട്ടീന്. കുഴപ്പമൊന്നുമില്ല. ഇതിലൊക്കെ മണ്ണിൽ കുളിയിലാണ്. തനി നാടൻ തന്നെയാണ് കേട്ടോ. ലൈനേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടേ കണ്ടു വരുന്ന കോഴികളിൽപ്പെട്ട കോഴിയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇതിലൊക്കെ നല്ല ആക്റ്റീവാണ്. നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ്. ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടുതരും. കാര്യങ്ങളൊക്കെ അതിൽ പറയാൻ പറ്റും. റേറ്റും കാര്യങ്ങളും പലതും പല റേറ്റാണ് വരിക. പിന്നെ അതേമാതിരി കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി അങ്ങനത്തെ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. ഒക്കെ ആവാനുള്ളതുണ്ട്. ഇതിലൊക്കെ നല്ല ആക്റ്റീവായിട്ടാണ് അടിപൊളിയായിട്ടാണ് നിൽക്കണത്. ഇതിൽ അമ്മക്കോഴി ഉണ്ടാവില്ല കേട്ടോ. കുഞ്ഞുങ്ങൾ മാത്രമാണ് കൊടുക്കൽ. കണ്ടില്ലേ, ഈ അമ്മക്കോഴിക്ക് അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. എല്ലാവരും മണ്ണിൽ കുളിയിലാണ്. നമ്മൾ ഇവരെ വേറെ തന്നെ ചെയ്യുന്ന പാരന്റ് സ്റ്റോക്കിൽ പെട്ടാണ്. അപ്പോൾ ഈ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അതിലേക്ക് തന്നെ മാറ്റണോണ്ട് ഏകദേശം കൊടുക്കണ വരെ കൂടുതലിടും. ഉണ്ടല്ലോ. ഇപ്പോൾ ഏകദേശം അടുത്ത മുട്ടടാനുള്ള ലെവലിലെത്തിന് കോഴി. ഇതുപോലുള്ളതൊക്കെയാണ് കൊടുക്കണേ. ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, കോൾ ചെയ്തിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ. ഓക്കെ, ലൈനേജൊക്കെ ആണെങ്കിൽ വേറെ തന്നെ പറയണം കേട്ടോ. അതിനൊക്കെ റേറ്റ് കൂടുതലാണ് വരിക ലൈനേജിന്. സാധാ ആണെങ്കിൽ റേറ്റ് കുറയും. ഒരു മാസമായത് വേണമെന്ന് വെച്ചാൽ വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി.